സാധാരണക്കാർക്ക് വേണ്ടി എന്നും നിലകൊള്ളുന്ന ബ്രാൻഡ് ഇന്ന് കാണുന്ന നിലയിലേക്ക് വളരാൻ കാരണം ഒരു കാലത്ത് പുറത്തിറക്കിയിരുന്ന കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളുകളായിരുന്നു. വിക്ടർ, സ്റ്റാർ സിറ്റി, സ്പോർട്ട്, അങ്ങനെ നീളും ലിസ്റ്റ്. ഇപ്പോൾ പ്രീമിയം ബൈക്കുകൾ മുതൽ വൈദ്യുത വാഹനങ്ങൾ വരെ പുറത്തിറക്കുന്നതിൽ കേമന്മാരാണ് തിരുക്കുറുങ്കുടി വെങ്ങാരം സുന്ദരം എന്ന ടി വി എസ്. പുതുതലമുറയ്ക്ക് വേണ്ടിയുള്ള വലിയ നിരയുണ്ടെങ്കിലും ചെറിയ ഹൺഡ്രഡ് സി സി മുതലുള്ള മോഡലുകളിലും ബ്രാൻഡ് ശ്രദ്ധ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹീറോ സ്പ്ലെൻഡർ, ബജാജ് പ്ലാറ്റിന, ഹോണ്ട ഷൈൻ പോലുള്ള എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളുകളെ നേരിടാനായി ടി വി എസ് പുറത്തിറക്കുന്ന അവതാരമാണ് സ്പോർട്ട് വൺ ടെൻ. മികച്ച മൈലേജ് നൽകുന്ന, താങ്ങാനാകുന്ന വിലയിൽ ഒരു ബൈക്ക് തിരയുന്നവർക്കെല്ലാം കണ്ണും പൂട്ടി വാങ്ങിക്കാവുന്ന ഒരു ബൈക്കാണിത്. ഏറെക്കാലം മുതൽ വിപണിയിലുള്ള കക്ഷി നല്ല മൈലേജും കുറഞ്ഞ വിലയുമായി വിപണിയിൽ വാഴാൻ തുടങ്ങിയിട്ട് കുറച്ചധികമായി. ഇപ്പോഴത്തെ ടി വി എസ് സ്പോർട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡലുമായി രംഗത്തെത്താൻ ഒരുങ്ങുകയാണ് കമ്പനി. ഇതിന്റെ ഭാഗമായി കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളിന്റെ പുതിയ ടീസറും കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. മെക്കാനിക്കൽ പരിഷ്കാരങ്ങളൊന്നും വന്നേക്കില്ലെങ്കിലും പുതിയ കളർ ഓപ്ഷനുകളും അക്കൂടെ പുതിയ O B D two B മലിനീകരണ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള എഞ്ചിനും വാഹനത്തിലേക്ക് എത്തുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ പറയുന്നത്. സ്പോർട്ടിനായി പുതിയ കളർ ഓപ്ഷനുകൾ ചേർക്കുന്നതിനെ കുറിച്ച് ടീസർ വെളിപ്പെടുത്തുന്നുമുണ്ട്. നിറങ്ങളിലൂടെ മാത്രമല്ല, പുതിയ ഗ്രാഫിക് ഡിസൈനുകളും കൊണ്ടുവന്ന് പുതുമ സമ്മാനിക്കാനും ടി വി എസ് തയ്യാറാകും. ഫ്യൂവൽ ടാങ്ക്, സൈഡ് പാനലുകൾ, ഹെഡ്ലൈറ്റ്, കൗൾ എന്നിവയുടെ എല്ലാം ഗ്രാഫിക്സ് വന്ന് എത്തുന്നതോടെ വണ്ടിയുടെ പേര് പോലെ തന്നെ അല്പം സ്പോർട്ടിയർ ആവാനും ബൈക്കിനാകും. ടി വി എസ് സ്പോർട്ടിന് കരുത്തേകുന്നത് one nought nine point seven C C single cylinder എഞ്ചിനാണ്. ഫോർ സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് seven thousand three hundred and fifty R P എമ്മിൽ പരമാവധി eight point nought eight B H P പവറും four thousand five hundred R P എമ്മിൽ eight point seven N M ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ്. മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ മോഡലിന്റെ സസ്പെൻഷനായി മുന്നിൽ ടെലിസ്കോപ്പിൽ ഫോർക്കുകളും പിന്നിൽ ഇരട്ട ഷോക്ക് അബ്സോർബറുകളും കൊടുത്തിട്ടുണ്ട്. ഇവ പ്രീലോഡിനായി ഫൈവ് സ്റ്റെപ്പ് ക്രമീകരണം നൽകുന്നതാണ്. ബ്രേക്കിങ്ങിനായി ഇരുവശത്തും ഡ്രം ബ്രേക്കുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഡിസ്ക് ബ്രേക്ക് പോലുള്ള ഫാൻസി സംവിധാനങ്ങളൊന്നും തന്നെ ഇതിൽ ഒരുക്കിയിട്ടില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിലവിൽ T V S Sport E S, E L S എന്നീ രണ്ട് വേരിയന്റുകളാണ് വാങ്ങാൻ കഴിയുക. ഗ്രാഫിക്സ് മാത്രമാണ് ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. ഒപ്പം വിലയിലും ചെറിയ മാറ്റമുണ്ട്. T V S Sport E S വേരിയന്റിന് അമ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് രൂപയും സ്പോർട്ട് ഇ എൽ എസ് പതിപ്പിന് എഴുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമാണ് എക്സ് ഷോറൂം വില വരുന്നത്. പുതിയ മാറ്റങ്ങളോടൊപ്പം ടി വി എസിന്റെ entry level commuter motor cycle നേരിയ വില വർധനവിനും സാക്ഷ്യം വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ അധികം വൈകാതെ തന്നെ ഇന്ത്യൻ വിപണിയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് വിവരം.